ഹായ് ഹലോ, ഇന്ന് ഞാനൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ക്രാഫ്റ്റ് ചെയ്തപ്പോൾ കയ്യിൽ ഫുൾ കറ കണ്ടില്ലേ? ഇത് പെയിന്റ് കൊണ്ടുള്ള ക്രാഫ്റ്റ് അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ. ഞാൻ കാണിക്കാൻ പോവുകയാണേ. ഇത് സന്ധ്യ സമയമാണ്. ഇതൊരു സന്ധ്യ സമയമാണ്. സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. ഇതാണ് ഒരു കായലാണ്. ഇത് പുൽത്തകിടികളും. ഇതൊരു മര, ഇത് കുറേ മരങ്ങളാണ് കേട്ടോ. ഇത് കുറേ മരങ്ങൾ. പിന്നെ ഇതാണ് ഒരു തെട്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ഐഡിയക്ക് ചെയ്തതാണ്. ഇത് ആരുടെയും ഹെൽപ്പില്ലാതെയും ഫോണിൽ നോക്കാതെയും ഞാൻ ചെയ്തതാണ്. എൻ്റെ സ്വന്തം ഐഡിയക്ക് ഞാൻ ചെയ്തു, എനിക്കും അറിയില്ലായിരുന്നു. പിന്നെ ഇതാണ് പച്ചപ്പ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് കാണാം. ഇതിങ്ങനെ പച്ചപ്പ്, കടും പച്ച കൊണ്ട് ഞാൻ കൊടുത്തതാണ് പച്ചപ്പ്. പിന്നെ ഇതും ഞാൻ ചെയ്തതാണ് ഇന്നലെ. ഇതെനിക്ക് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടില്ല എന്ന് എനിക്കറിയാം. പെർഫെക്ഷൻ ആയിട്ടില്ല, കുറേയൊക്കെ പാളിപ്പോയെന്ന് എനിക്കറിയാം. എന്നാലും ഞാനത് കാണിച്ചു മാത്രം. പിന്നെ ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി ചെയ്തതാണ്. അതേപോലെ ഇതും. പക്ഷെ ഇത് ഒരു പൂമരമായിരുന്നു. അത് ഒന്ന് ഞാൻ പാളിപ്പോയി. ഇത് രണ്ടും എനിക്ക് പാളിപ്പോയി എന്ന് മനസ്സിലായി. അവസാനത്തേതേ കണ്ടില്ലേ? ഇത് എനിക്ക് പാളിപ്പോയിട്ടില്ല, അറിയാം. പിന്നെ വേറെ ഞാൻ ക്രാഫ്റ്റ് ചെയ്തതാ ഒരു ഫ്ലവർ വൈസ്. അടുത്ത പൂ ഒരെണ്ണം പോയി, ഒരെണ്ണം പോവാതെ ഞാൻ സൂക്ഷിച്ചിരുന്നതാണ്. ഇത് ഞാൻ മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയതാണ്. കണ്ടില്ലേ? കണ്ടോ, ഒരു പൂ പോയി.
ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറയൂ.
ഇതോ? ഇത് ഞാൻ ഒരു പേപ്പറില്ലേ, പേപ്പർ, ആ കാർഡ്ബോർഡ് വെട്ടി എന്നിട്ട് അതേ ഷേപ്പിൽ ഫ്ലവർ ഷേപ്പിലാക്കി.
കാർഡ്ബോർഡ്,
ഇതാണ്ടില്ലേ? എന്നിട്ട് വെട്ടി കളറും കൊടുത്തു. എന്നിട്ടൊരു ഈർക്കലെടുത്തു ഞാൻ അതിൽ. എന്നിട്ടൊരു ഓട്ടയാക്കി കുത്തി. അതിൻ്റെ താഴെ ഞാൻ ഒരു വട്ടത്തിലുള്ള സാധനം ഉണ്ടാക്കിയിട്ട് പുറകിൽ വെച്ചു, അത് പോവാതിരിക്കാൻ. അപ്പം അതാണ് അത്രേ ചെയ്തിട്ടുള്ളൂ ഞാൻ. പിന്നെ ഇത് കുറച്ചൊക്കെ നിങ്ങൾ ചെയ്തൊക്കെ എടുത്തിട്ടു. ഇതേപോലെ ഞാൻ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ കുത്തി, കണ്ടില്ലേ, ഈർക്കല കുത്തി. വേറെ ഒന്നിൻ്റെ പോന്നു, പക്ഷെ അത് ഞാൻ വെച്ചോളാം. ബൂസ്റ്റിൻ്റെ എംപ്റ്റി ബോട്ടിലാണ്. അതിലാണ് ഞാൻ പെയിൻറ്റൊക്കെ കൊടുത്ത് ഫ്ലവറൊക്കെ ആക്കി ഫ്ലവർ വരച്ചു.
വരച്ച് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത് ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആരുടെ ഹെൽപ്പ് ഉള്ളത് ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ഒറ്റയ്ക്ക് സ്വയം ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.